കരുത്തരായ ഇംഗ്ലണ്ടിനെ ഞെട്ടിച്ച് ICC champions ട്രോഫിയിൽ സെമിഫൈനൽ സാധ്യത കാത്തുസൂക്ഷിച്ചിരിക്കുകയാണ് അഫ്ഗാനിസ്ഥാൻ ടീം. ഗ്രൂപ്പ് ബിയിലെ do or die പോരാട്ടത്തിൽ അവസാന ഓവറിലേക്ക് നീണ്ട ത്രില്ലറിലാണ് ഇംഗ്ലണ്ടിനെ 8 റൺസിന് വീഴ്ത്തി അഫ്ഗാൻ ടൂർണമെന്റിലേക്ക് തിരിച്ചു വന്നത്. തുടരെ രണ്ടാമത്തെ തോൽവിയോടെ ഇംഗ്ലണ്ട് ടൂർണമെന്റിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. ഇംഗ്ലണ്ടിനെതിരായ ത്രസിപ്പിക്കുന്ന വിജയത്തിന് പിന്നാലെ ഇന്ത്യക്ക് മുന്നറിയിപ്പായി രംഗത്ത് വന്നിരിക്കുകയാണ് അഫ്ഗാൻ ടീമിന്റെ ആരാധകർ. ഇന്ത്യയും തങ്ങൾ വീഴ്ത്തുമെന്നും കപ്പുമായി മാത്രമേ മടങ്ങിപ്പോകുകയുള്ളൂവെന്നാണ് അവരുടെ അവകാശവാദം. മത്സരശേഷം സ്റ്റേഡിയത്തിന് പുറത്തുനിന്നുള്ള ആരാധകരുടെ ഈ വീഡിയോ വൈറലാകുകയും ചെയ്തിരിക്കുകയാണ്. ഇന്ത്യ ഓസ്ട്രേലിയ ആരുമാവട്ടെ ഏറ്റുമുട്ടാൻ ഞങ്ങൾ തയ്യാറാണ്. എല്ലാവരെയും തോൽപ്പിച്ചിട്ടേ അഫ്ഗാൻ മടങ്ങിപ്പോവുകയുള്ളൂ. കാരണം ഞങ്ങൾക്ക് ഫൈനലും ജയിച്ച് കപ്പടിക്കാനുള്ളതാണ്. ഞങ്ങൾക്ക് ഇതുവരെ തോൽപ്പിക്കാനായിട്ടില്ലാത്ത ഒരേ ഒരു ടീം ഇന്ത്യയാണ്. എന്നാൽ ഞങ്ങൾ ഇത്തവണ അത് സാധിച്ചെടുക്കും. ഇന്ത്യൻ ടീം ദുബായിലാണ് എല്ലാ മത്സരവും കളിക്കുന്നത്. അവിടെ പോയി ഞങ്ങൾ അവരെ തോൽപ്പിക്കുമെന്നും ആരാധകർ മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അഫ്ഗാനിസ്ഥാന്റെ ഗംഭീര റെക്കോർഡാണ് ഇന്ത്യക്കുള്ളത്. മൂന്ന് ഫോർമാറ്റുകളിലും അവരോട് ഇന്ത്യൻ ടീം തോൽവി അറിഞ്ഞിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഏകദിനത്തിൽ നേരത്തെ 4 തവണ ഏറ്റുമുട്ടിയപ്പോൾ മൂന്നിലും ജയം ഇന്ത്യക്കായിരുന്നു. ഒരു കളി ടൈ ആവുകയും ചെയ്തു. ടി20യിൽ 9 മത്സരങ്ങളിലാണ് ഇരു ടീമും കൊമ്പ് കോർത്തത്. ഇതിൽ എട്ടിലും ഇന്ത്യ ജയിച്ചപ്പോൾ ഒന്നും ഫലമില്ലാതെ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. ടെസ്റ്റാവട്ടെ ഒരിക്കൽ മാത്രമേ രണ്ട് ടീമുകളും ഏറ്റുമുട്ടിയിട്ടുള്ളൂ. അതിൽ ഇന്ത്യക്കായിരുന്നു വിജയം. ഇംഗ്ലണ്ടുമായി ലാഹോറിൽ നടന്ന മത്സരത്തിൽ പലതവണ പരാജയഭീതി നേരിട്ടെങ്കിലും വീറുറ്റ പോരാട്ടത്തിലൂടെ അഫ്ഗാനിസ്ഥാൻ ടീം ശക്തമായി തിരിച്ചുവരവ് നടത്തി ജയം വരുതിയിലാക്കുകയായിരുന്നു.